ഗൈസ്, ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ജസ്റ്റ് ചുമ്മാ ഒന്ന് ഔട്ടിങ് പോണേ, പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഇല്ല ഇന്ന്. എല്ലാ എല്ലാ വീഡിയോ ഈ ഡയലോഗില്ല, പ്രത്യേകിച്ച് പരിപാടിയില്ല, പ്രത്യേകിച്ച് പരിപാടിയില്ല. അപ്പം അറിയില്ല എന്താവെന്ന് അറിയില്ല. ജസ്റ്റ് ഒരുത്തൻ വന്ന് വിളിച്ച്, അവൻ അവൻ ചോദിച്ച് വന്നണ്ടാ പുറത്തേക്ക് വരണ്ടാന്ന് ചോദിച്ച്. അവൻ്റെ കാറിനാണ് പോണത്. എന്താവെന്ന് അറിയില്ല, എവിടെയാ പോകണമെന്ന് അറിയില്ല. ജസ്റ്റ് എല്ലാം അൺപ്ലാൻഡാണ്. എവിടെയാ പോകണമെന്ന് അറിയില്ല. ചിലപ്പോൾ ഏതെങ്കിലും സൂപ്പർ മാർക്കറ്റിൽ പോയിരിക്കും, ചിലപ്പോൾ എവിടെയെങ്കിലും വേറെ എവിടെയെങ്കിലും കറങ്ങാൻ പോയിരിക്കും, അറിയില്ല. ജസ്റ്റ് ഒന്ന് പോയി നോക്കണം, ചുമ്മാ ഒരു പുറത്തേക്കുള്ള ഒരു ഔട്ടിങ് അത്രേ ഉള്ളൂ.
Vicky gonna be viral.
Today
He's gonna be viral. You, your driving video. എങ്ങനെ ഡിജിറ്റലി
ഇവനാണ് കാറിന്റെ owner Vicky.
എന്ത് ചോദിക്കാനാ?
He's from Punjab.
അല്ല, നിന്റെ കാര്യം പറ. ഇതുപോലെ പറഞ്ഞു എനിക്ക് പറഞ്ഞു
Akhilas in the frame,
പിന്നെ കോൺട്രാക്ടിന്റെ കാര്യം sign ചെയ്യണത് sign ചെയ്യണ എങ്ങനെയാണ്?
Alvin in the frame, Mahesh in the frame, everyone in the frame. അറിയോ, നൂറ്റി തൊണ്ണൂറ്റി സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്.
ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത് ഓഫ് ചെയ്ത്.
ആൾക്കാരെ സീനാക്കും.
You know, he have one one nine one hundred and ninety one ninety seven subscribers on YouTube.
One ninety seven subscribers. Yeah, right now YouTube.
Now
Jeffy, Jeffy.
Yeah, I am becoming famous in Kerala right now. Guys, at last ഞങ്ങൾ ഇപ്പൊ ചാക്കോയിച്ച് ചെയ്തിട്ടുണ്ട്. ഇതിപ്പോ ചാക്കോയിച്ചി മെയിൻ സെന്റർ ആണത്. ചാക്കോയിച്ചിലെ മെയിൻ സെന്റർ. ഇവിടെ ഒന്നും പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പൊ ഇവിടെ ഉള്ളത് എന്തോ ഏതോ ഒരു കോട്ടയുണ്ട്, ഗ്രേസ്കൽ കോട്ട എന്ന് തോന്നുന്നു കണ്ടിട്ട്, ഹീമാൻ്റെ. ഇതാണ് സംഭവം. അവിടെ ഏതോ പിള്ളേർ കളിക്കാൻ പറ്റിയ പാർക്ക് സെറ്റപ്പ് അത് ഇതൊക്കെയുണ്ട്. പിന്നെ അവിടെ അറ്റത്തേക്ക് വരുന്നുണ്ടെങ്കിൽ അതും ഒരു വാക്ക് വേ സെറ്റപ്പാണ്. മൊത്തവും ബാറും അതും ഇതും എല്ലാം ചുറ്റിനും എവിടെ നോക്കിയാലും അതും അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ. ഇതാണ് ആ കോട്ടയുടെ ഉള്ള വ്യൂ എന്ന് പറയണത്. പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ, ജസ്റ്റ് ചുമ്മാ ഒരു ഒരു ഗുഹ സെറ്റപ്പ്, അതിന് പുറത്തേക്ക് ഇറങ്ങുക, അത്രേ ഉള്ളൂ. പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൻ്റെ ഉള്ളിൽ. നേരെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ എനിക്കൊന്നും ഇതെന്തോ ഗവൺമെൻറ് എന്തോ സെറ്റപ്പാണെന്ന് തോന്നണം ഈ ബിൽഡിങ് കാര്യങ്ങളൊക്കെ. തള്ളിയിട്ടാ മഹേഷേ, മഹേഷേ കമോൺ തള്ളിയിട്, ആദ്യം പാടാ.